പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിലെ അംഗനവാടിയുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നും പഠിക്കുവാൻ വരുന്ന കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ട് ബിജെപി പത്തിയൂർ പഞ്ചായത്ത് 15-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. സമരം മണ്ഡലം ജനറൽ സെക്രട്ടറി ബിജു ആമ്പക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിലെ അംഗൻവാടിയുടെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നും പഠിക്കുവാനെത്തുന്ന കുഞ്ഞുങ്ങൾക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി പത്തിയൂർ പഞ്ചായത്ത് 15-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരം നടത്തി. സമരം മണ്ഡലം ജനറൽ സെക്രട്ടറി ബിജു ആമ്പക്കാട് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പത്തിയൂർ പഞ്ചായത്ത് 15-ാം വാർഡിലെ ഒരു അംഗൻവാടിയുടെ അവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്. മഴ പെയ്തു കഴിഞ്ഞാൽ ഇവിടെ കുഞ്ഞുങ്ങൾക്കിരുന്ന് പഠിക്കുവാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഈ അംഗൻവാടി അധപ്പതിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പിൽ, ഈ വാർഡിൽ നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന്റെയും കോൺഗ്രസിന്റെയും സ്ഥാനാർത്ഥികൾ വോട്ട് തേടിക്കൊണ്ട് ഈ ഭാഗത്ത് വരികയും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി വലിയ വാഗ്ദാന പെരുമഴയാണ് ഈ അംഗൻവാടിയെ പറ്റി പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഈ വാർഡിൽ നിന്നും ജയിച്ചു കഴിഞ്ഞാൽ ഈ അംഗൻവാടി ഹൈടെക് ആക്കാമെന്നും എന്നുള്ള മോഹന വാഗ്ദാനങ്ങളൊക്കെ കൊടുത്തുകൊണ്ടാണ് ഈ വാർഡിലെ വോട്ടർമാരെ സമീപിക്കുകയും അദ്ദേഹം ഇവിടെ ജയിക്കുകയും ചെയ്തത്. ഇവിടെ കാലാകാലങ്ങളായിട്ട് പത്തിയൂർ പഞ്ചായത്ത് ഭരിക്കുന്നത് സിപിഎം ആണ്. ഈ വാർഡിൽ പിന്നെ സിപിഎമ്മും കോൺഗ്രസും മാറിയും തിരിഞ്ഞും ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർഡാണ് ഈ പത്തിയൂർ പഞ്ചായത്തിലെ ഈ 15-ാം വാർഡ് എന്ന് പറയുന്നത്. ഇവിടെ കാലാകാലങ്ങളായിട്ട് വരുന്ന മെമ്പർമാര് ഇവിടെ ഒരുവിധമായ വികസന പ്രവർത്തനങ്ങളും ഈ വാർഡിലാട്ടെ ഈ അംഗൻവാടിയിലോട്ട് തിരിഞ്ഞു നോക്കുവാട്ടെ ഒന്നും ചെയ്യുന്നില്ല. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇവിടെ ഇത്രയും വെള്ളപ്പൊക്കത്തിൽ ഈ കൊച്ചു കുഞ്ഞുങ്ങൾ ഇതെങ്ങനെ പഠിക്കും?
ബൂത്ത് പ്രസിഡന്റ് അഖിൽരാജ് വാസുദേവൻ തുണ്ടയ്യത്ത്, മോഹനൻ മങ്ങാട്ട്, മുരളി മുരളി സദനം, അമൽരാജ്, സജി കൊളശ്ശേരിൽ, സാബു, മഹേഷ് കുമാർ എന്നിവർ പങ്കെടുത്തു. CD Net News, Kayamkulam.